പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്കായി തങ്ങളുടെ പരിശ്രമത്തിന്റെ വഴി പറഞ്ഞുകൊടുത്ത് പ്രചോദനം നൽകുകയാണ് എം.ബി.ബി.എസ് മികച്ച രീതിയിൽ പാസ്സായ യുവ ഡോക്ടർമാർ. വിജയവഴിയിലേക്കുള്ള പാത എളുപ്പമല്ലെന്നും അതിനായി നിരന്തരം പരിശ്രമിക്കുമ്പോഴാണ് അതിന്റെ ഫലം വിജയമായി മാറുകയെന്നും യുവ ഡോക്ടർമാരായ Maria Joseph, doctor Ashley, doctor Sharon എന്നിവർ പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സന്തോഷം, അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് ഇവിടുന്ന് ഡോക്ടറായി ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ. കാരണം ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ school വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയത്. എൻ്റെ 10th saint ജോസഫിലായിരുന്നു. അവിടെ വെച്ച് ഫുൾ എ+ കൈവരിച്ചു. അന്നും ഈ നാട്ടുകാർ തന്നെയാണ് എന്നെ അനുമോദിച്ച് കൂടുതൽ പഠിക്കാനുള്ള മോട്ടിവേഷനൊക്കെ തന്നത്. ശേഷം ഞാൻ +2 വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്തു. അന്നും എൻ്റെ പഠനത്തിന് എനിക്കുള്ള സഹായങ്ങളും അതുപോലെ വിജയം കൈവരിച്ചപ്പോൾ അനുമോദനങ്ങളൊക്കെ തന്നത് ഈ നാട്ടുകാർ തന്നെയാണ്. അങ്ങനെ എന്നെ പാലയിലേക്ക് എൻട്രൻസിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പറഞ്ഞു തന്നതും അങ്ങനെ അവിടെ ചെന്ന് പഠിച്ച് ഇന്ന് ഒരു എംബിബിഎസ് ഡോക്ടറായിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ നാട്ടുകാരോടും ഈ നാട്ടിലുള്ള ഓരോ വ്യക്തികളോടും ഒത്തിരി സന്തോഷവും അഭിമാനമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിജയം കൈവരിച്ച 10ലും +2ലും അതുപോലെ LP UP സ്കൂളുകളിൽ സ്കോളർഷിപ്പ് വാങ്ങിച്ച കുട്ടികൾ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ +2 വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ ജീവിതത്തിൽ അടുത്തതായി എന്ത് കോഴ്സിലേക്ക് പോകണമെന്ന് ഒത്തിരി ആശങ്കകളൊക്കെ ഉള്ള കുട്ടികളായിരിക്കും. അപ്പൊ അവരോടെല്ലാവരോടും എഞ്ചിനീയറോ ഡോക്ടറോ ആവണമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ഏറ്റവും അഭിരുചിയും ഇഷ്ടവും തോന്നുന്ന ഒരു പ്രൊഫഷനിലേക്ക് എന്തായാലും നിങ്ങൾ പോകണം. അതിന് സഹായിക്കാൻ നിങ്ങളുടെ നാട്ടുകാരും നിങ്ങളുടെ ബന്ധുക്കളും ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മെഡിസിൻ എന്ന് പറയുന്നത് വളരെ നല്ലൊരു പ്രൊഫഷൻ തന്നെയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒപ്പം നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. ഒരിക്കലും എംബിബിഎസ് പഠിച്ചു തീർക്കാനുള്ള അത്ര ബുദ്ധിമുട്ടുള്ളതായെന്ന് ഒരിക്കലും കാണരുത്. നമ്മളെ പോലെ സാധാരണക്കാർക്ക് എല്ലാവർക്കും പറ്റും. അതിന് മാതൃകകളാണ് ഞാനും എൻ്റെ പോലെ തന്നെ ഇവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സ് ഇവർ രണ്ടുപേരും, ഇവർ മൂന്ന് പേരും. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കും. നിങ്ങളുടെ ഇച്ഛാശക്തിയും നിങ്ങളുടെ ഒരു ആഗ്രഹം മാത്രം മതി. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു നിലയിലേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിക്കും.
ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലെ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഇതേപോലെ എ+ കിട്ടി പഞ്ചായത്തിന്റെ അനുമോദന യോഗത്തിന് ഞങ്ങൾ ഇതുപോലെ വന്നിരുന്നിട്ടുണ്ട്. അതൊരിക്കലും ഇങ്ങനെ ഈ സ്റ്റേജിലിരുന്ന് ഇങ്ങനെ ഇവിടെ എല്ലാവരെയും കാണാനും അനുമോദനം ഏറ്റുവാങ്ങാനും സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. പക്ഷേ നമ്മുടെ പരിശ്രമവും നമ്മുടെ കൂടെയുള്ളവരുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു വിജയത്തിലേക്കും നമുക്ക് എത്തിച്ചേരാമെന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചവരാണ്.
വലിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇപ്പോൾ 10-ൽ ഫുൾ എ+ കിട്ടണം, പ്ലസ് 2-ൽ എ+ കിട്ടണം, അങ്ങനെയൊന്നുമില്ല. ആർക്കും അവര് ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹവും നമ്മുടെ കഠിനാധ്വാനവും മാത്രമാണ് അതിനാവശ്യം. അല്ലാതെ എ+ കിട്ടിയില്ല എന്ന് വെച്ച് ഒരിക്കലും ഞാൻ ഡോക്ടർ ആവില്ല, ഞാൻ എഞ്ചിനീയർ ആവില്ല, അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹവും അവരുടെ പ്രയത്നവുമാണ് ഓരോരുത്തരെയും വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ നമുക്കിപ്പോ കിട്ടിയിരിക്കുന്ന ഈ വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിത വിജയത്തിലെ ആദ്യത്തെ ഒരു പടിയായിട്ട് കാണാം. വീണ്ടും വീണ്ടും വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ വേണ്ടി സാധിക്കുക. ഏതെങ്കിലും വഴിയിൽ തോറ്റുപോയാൽ അപ്പോ വിഷമിച്ച് തീർന്നു എന്ന് വിചാരിക്കാതിരിക്കുക. ജീവിതം ഇനിയും മുന്നോട്ട് നമുക്ക് ബാക്കിയുണ്ട്.
സാർ നേരത്തെ പറഞ്ഞു, ഇന്ന് kannur ജില്ല വളരെ മുമ്പിലാണ്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുമ്പിലാണ്, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിന് ശേഷം പ്ലസ് 2-ൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടി പണ്ടത്തെ അപേക്ഷിച്ച്. അങ്ങനെ സമൂഹത്തിന്റെ ഉച്ചസ്ഥാനത്ത് നിന്ന് ആൾക്കാർക്ക് മാത്രം ഒരു കാലത്ത് കിട്ടിക്കൊണ്ടിരുന്ന വിദ്യാഭ്യാസം അത് ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ കിട്ടുന്ന രീതി, ഫ്രീ എഡ്യൂക്കേഷൻ അങ്ങനെ ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കയ്യിൽ അവസരങ്ങൾ ഒരുപാടുണ്ട്. ഈ വിദ്യാഭ്യാസം നമുക്ക് ഭയങ്കര ആക്സസിബിൾ ആണ്. നമ്മളെ ഇപ്പൊ നിങ്ങളെല്ലാവരും എന്താ പറയാ, LSS കിട്ടിയ കുട്ടികളുണ്ട്, USS കിട്ടിയ കുട്ടികളുണ്ട്, 10ാം ക്ലാസ്സിൽ ഫുൾ എ+ വാങ്ങിയവര്, പ്ലസ് 2-ൽ ഫുൾ എ+ ഫുൾ മാർക്കുകളൊക്കെ വാങ്ങിയവര്, അങ്ങനെ നല്ല മിടുക്കര് പിള്ളേരായി നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. നിങ്ങളോട് ഈ വിജയങ്ങൾ ഒരു തുടക്കം മാത്രമാവട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഇതിന് ശേഷവും ഒരുപാട് സാധ്യതകളും അവസരങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സ്വപ്നം കാണുക, അതിനുവേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. നമ്മളാ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ആ നല്ല നല്ല വിജയങ്ങൾ നമ്മളെ തേടിയെത്തും.
പ്ലസ് 2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്. cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.